മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനാണ് എംജി ശ്രീകുമാർ. ഒരു പിടി മികച്ച ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച പിന്നണി ഗായകനാണ് M G Sreekumar. Reality show ജഡ്ജായും ഗാനമേളയിലെ സ്ഥിരം ഗായകനായും പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ വ്യക്തിയാണ് അദ്ദേഹം. ഇപ്പോൾ ഇതാ എം ജി ശ്രീകുമാറിൻ്റെ സഹോദരിയും സംഗീതജ്ഞയുമായ കെ ഓമനക്കുട്ടി എം ജി ശ്രീകുമാറിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ പങ്കുവെക്കുകയാണ്. ഒരു ദിവസം രാത്രിയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. ചേട്ടനും വന്നു. ഗാനമേള കഴിഞ്ഞ് എംജി ശ്രീകുമാർ തിരിച്ചു വരുമ്പോൾ ഒരു വലിയ വാഹന അപകടം പറ്റി. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു അപകടമാണ്. ഇവരുടെ വാൻ ഒരു ബസ്സുമായി ഇടിച്ചു. അതിലെ കിളി മരിക്കുകയും ചെയ്തു. വലിയ ഒരു ആക്സിഡന്റ് ആയിരുന്നു. അതുപോലെ തന്നെ ചെവിയുടെയും മൂക്കിൻ്റെയും ഒക്കെ ഭാഗം പൊട്ടിയിരുന്നു. ഒരുപാട് അപകടം പിടിച്ച സ്ഥിതിയിൽ എംജി ശ്രീകുമാർ ആലപ്പുഴ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ് ഞങ്ങൾക്ക് വന്ന ഫോൺ കോൾ. സിസ്റ്ററും ബ്രദറും ഉടനെ എത്തണമെന്നായിരുന്നു ആ ഫോൺ കോളിൽ പറഞ്ഞത്. ഉടനെ തന്നെ ഞങ്ങൾ അവിടേക്ക് പാഞ്ഞു ചെന്നു. ചെന്നപ്പോൾ ശ്രീകുട്ടൻ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. ഞങ്ങളെ കണ്ടവൻ കരയാൻ തുടങ്ങി. അന്നത്തെ ശ്രീകുട്ടൻ കരഞ്ഞപ്പോൾ ഞങ്ങൾ അവനെ ആശ്വസിപ്പിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു, ശ്രീകുട്ടന്റെ തല അനക്കാതെ ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്ത് വരെ സ്കാനിങ്ങിന് കൊണ്ടുവരണമെന്ന്. ആരെങ്കിലും രണ്ടുപേർ ആ ആംബുലൻസിൽ ഇരുന്നേ പറ്റൂ, തല അനക്കാൻ പാടില്ല. ഒന്നാലോചിച്ച് നോക്കൂ, ഗട്ടർ നിറഞ്ഞ റോഡ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ ആംബുലൻസിൽ കയറാൻ. അന്ന് ചേട്ടന്റെ ഒരു ശിഷ്യനുണ്ടായിരുന്നു, മണികണ്ഠൻ. മണികണ്ഠൻ ശ്രീകുട്ടന്റെ കാലും ഞാൻ തലയും നോക്ക്, നിങ്ങൾ ആംബുലൻസിൽ വാ, ഞാൻ അവിടെ ചെന്ന് സ്കാനിങ്ങിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കയറിയപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. തല അനങ്ങിക്കൊണ്ടേയിരിക്കത്തില്ലയോ? ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ തല ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ കൈയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ കഴക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ചുകൊണ്ടിരുന്നു. എനിക്ക് അതിനുള്ള ശക്തി ഈശ്വരൻ തന്നു. തിരുവനന്തപുരത്തേക്ക് വന്ന ഉടൻ തന്നെ സ്കാനിങ് സെന്ററിലേക്ക് കയറി സ്കാനിങ് കഴിഞ്ഞ് റിപ്പോർട്ടൊക്കെ മേടിച്ച് ഞാൻ അവനെ കോസ്മോയിൽ അഡ്മിറ്റ് ചെയ്യിപ്പിച്ചു. ആ ഒരു ഒന്നൊന്നര മാസം കോസ്മോയിലായിരുന്നു. ആ സമയത്ത് ഞാൻ തന്നെയാണ് കോസ്മോയിൽ ഇരുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ പോലും പോയിട്ടില്ല. എൻ്റെ ഭർത്താവ് പറഞ്ഞു വീട്ടിലേക്ക് വരികയേ വേണ്ട, ശ്രീകുട്ടനെ നോക്കിയാൽ മതിയെന്ന്. ഒന്നര മാസത്തോളം അവിടെയായിരുന്നു. ചെവിയുടെ എല്ലും മൂക്കിൻ്റെ എല്ലുമൊക്കെ പൊട്ടിയിരിക്കുകയല്ലേ. എന്നെ അക്ക എന്നാണ് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സഹോദരൻ എന്നതിൽ കവിഞ്ഞ് ഞങ്ങളുടെ ഒരു കുഞ്ഞെന്നുള്ള രീതിയിലായിരുന്നു ശ്രീകുട്ടൻ അക്കാലത്ത്. വെളുപ്പാൻ കാലത്ത് ഒരു രണ്ടു മണി കഴിയുമ്പോൾ ദിവസവും എൻ്റെ കൈ പിടിക്കും. കാരണം അവന് വേദന സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ കൈപിടിച്ച് ഒടിക്കുന്നത് പോലെയായിരുന്നു.
എന്തെങ്കിലും കുത്തിവെക്കാൻ പറയും. ഞാൻ ഉറങ്ങിയിട്ടില്ല ആ ഒന്നര മാസം. ഉടനെ തന്നെ സിസ്റ്ററിനെ വിളിച്ചു കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുത്തു കഴിയുമ്പോൾ കുറച്ചവന് ഭേദമാകും. അങ്ങനെ ഒന്നര മാസത്തോളം അവിടെയായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് കഴിഞ്ഞ് അവന് ശുശ്രൂഷ മൊത്തം ഞാനായിരുന്നു. അത് കഴിഞ്ഞ് ആള് കുറച്ച് നന്നായി ഗാനമേളയ്ക്ക് പോകാൻ തീരുമാനിച്ചു. എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞു ഞാൻ എങ്ങനെ പാടുമെന്ന്. ഞാൻ പാടി നോക്കിയിട്ടില്ല, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ നന്നായിട്ട് പാടിയിട്ട് വാ എന്ന്. അങ്ങനെ അവൻ ഗാനമേള കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഇത്രയും ഭംഗിയായിട്ട് ഞാൻ ഒരു ഗാനമേളയിൽ ഇതുവരെ പാടിയിട്ടില്ല, ജീവിതം മുഴുവൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് അന്ന് അവൻ പറഞ്ഞ വാക്കാണ് അത്. കെ ഓമനക്കുട്ടി പറയുകയാണ്. എന്തായാലും എം ജി ശ്രീകുമാറിനെ ഇഷ്ടപ്പെടുന്ന ആരാധകരെ ഈ ഒരു വെളിപ്പെടുത്തൽ ശരിക്കും ദുഃഖത്തിലും സങ്കടത്തിലും കണ്ണീരിലുമാക്കിയിരിക്കുകയാണ്.